മീൻ എവിടെയാണ്?
ഗൈസ്, നല്ല വിറ്റ് ഗൈസ്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു നാല് മണിയൊക്കെ ആയപ്പോൾ ചേട്ടൻ കടയിൽ പോയിട്ട് പൂളയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ പൂളാന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ആൾ തന്നെ നന്നാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടെല്ലാം ശരിയാക്കി തരാണ്. രണ്ട് ദിവസമായിട്ട് നല്ല കാറ്റും മഴ ആയതുകൊണ്ട് തന്നെ ഇവിടെ കറണ്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആൾക്ക് വർക്കും ഇല്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ ചില കാര്യങ്ങൾക്കൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ സമയമൊക്കെ ആയപ്പോൾ മഴയ്ക്കൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ന്യൂസൊക്കെ കാണുമ്പോൾ പേടിയും സങ്കടമൊക്കെ തോന്നും. വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ആ വാർത്തയൊക്കെ കാണുമ്പോഴേ ഒറ്റ രാത്രി കൊണ്ടാണ് കൂടപ്പിറപ്പുകളൊക്കെ നഷ്ടപ്പെട്ടവരും അച്ഛനെയും അമ്മയെയും ഒക്കെ നഷ്ടപ്പെട്ട കുഞ്ഞു മക്കളും, അതൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു വിങ്ങലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ദിവസമായിട്ട് വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും കഴിഞ്ഞിരുന്നില്ല. മനസ്സിനൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. നഷ്ടപ്പെട്ട ആളുകൾക്ക് തുല്യമാവില്ല, എന്നാലും അവർക്കിനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സഹായം ആവശ്യമാണ്. അൻവിക്കുട്ടന് ഈ സമയത്ത് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ ടാങ്കിലൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ അതൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി തരികയാണ്. മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ കിണറൊക്കെ നന്നായിട്ട് ക്ലോറിനേഷനൊക്കെ ചെയ്തിരുന്നു. അതിനുള്ളിലെ പുല്ലും ഒക്കെ മാറ്റിയിരുന്നു. പക്ഷെ മഴ പെയ്തോട് കൂടിയിട്ട് വീണ്ടും ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത് റിങ് ഇറക്കാത്ത കിണറായതുകൊണ്ട് തന്നെ പുല്ലൊക്കെ പെട്ടെന്ന് വളരുന്നത്. കിണറിലൊക്കെ നല്ലപോലെ വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ആഴമുള്ള കിണറുമാണിത്. ഞങ്ങൾ കുറേ കാലമായിട്ടുണ്ട് കേട്ടോ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഏകദേശം ഒരു നാല് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. ആദ്യമൊക്കെ നല്ലപോലെയൊക്കെ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ടായിരുന്നു. എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടു. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം, എന്നാലേ നമുക്ക് വീഡിയോസൊക്കെ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ വൃത്തിയായി കഴുകി കട്ട് ചെയ്ത് തരികയാണ്. അതിനിടയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആദ്യമൊക്കെ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് ആൾക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ക്യാമറയ്ക്ക് മുന്നിലൊന്നും വരുന്നില്ല. ഇപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. ഇനി എനിക്കുള്ള ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു കുക്കറിൽ വേവിക്കാൻ വെച്ചു. ഇനി അതിലേക്കൊരു മുളക് ചമ്മന്തിയും കൂടി അരയ്ക്കാനുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആരും ശ്രദ്ധിക്കേണ്ട കേട്ടോ. അപ്പോഴാണ് ഒരു കടയിൽ പോയപ്പോൾ ജിലേബി വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. എനിക്ക് ശർക്കര ജിലേബിയാണ് കേട്ടോ കൂടുതലിഷ്ടം. ചേട്ടനാണെങ്കിൽ പഞ്ചസാര ജിലേബിയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് കഴിച്ചു. അതിനിടയ്ക്ക് അജു എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. ശർക്കര
ശർക്കര.
ഇത് പഞ്ചാര.
പഞ്ചാര പാല്, പഞ്ചാര പാല്.
നിങ്ങൾ ശരിക്കിരിക്കേ.
കഴിക്ക് മക്കള്, കഴി.
അപ്പോൾ ജിലേബി തീറ്റയ്ക്ക് ശേഷം ഇനി ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. ചെറിയ ഉള്ളിയും പുളിയും പച്ചമുളകും ഉപ്പൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ അരയ്ക്കണത്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. വേറൊരു ഫോണിൽ ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മിയൊക്കെ വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ കേട്ടോ അമ്മിയിൽ അരയ്ക്കാറുള്ളൂ, ഇങ്ങനെ കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ. അപ്പോൾ അമ്മിയിൽ അരച്ചതിനൊക്കെ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛമ്മയൊക്കെ കാന്താരി മുളകും പുളിയും ഉപ്പും കൂട്ടിയിട്ടൊരു ചമ്മന്തി അരച്ച് തരും. വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. പിന്നെ ചോറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടി ഇട്ടാൽ നമുക്ക് ആ ചമ്മന്തി മാത്രം മതി ചോറുണ്ണാൻ, വേറെ കറീൻ്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ കറണ്ട് പോകുന്നതേ പഴയ പല കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തും. അങ്ങനെ വേഗം ചമ്മന്തിയൊക്കെ അരച്ചു. നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇജ്ജ് മാറിക്ക്.
ഞാൻ മാറി നിന്നു.
ഉം. അതൊക്കെ ഉണ്ടാവും.
നിങ്ങളെ മുഖത്ത്
എന്തേ?
എന്തേ?
മുളക് ചമ്മന്തിയോ? ഏതാ അങ്ങനെ തന്നെ പോണു. അവൾക്ക് ചതരണ്ടാന്നാ തോന്നണേ.
ഇജ്ജ് പോയി പഠിച്ചോ, ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല.
ഇപ്പൊ അൻപി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ
അപ്പോൾ അമ്മിയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേഗം അകത്ത് കയറിട്ടോ. നല്ല മഴയും വരുന്നുണ്ടായിരുന്നു. കുക്കർ തുറന്നപ്പോൾ പൂള നല്ലപോലെ വെന്തായിരുന്നു. പിന്നെ അതൊക്കെ നന്നായിട്ട് കുത്തി ഉടച്ചു. കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ കൂട്ടിയിട്ട് വറവിട്ടു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി.
ഞാനെന്താ റോബോട്ടോ?
അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള മീൻകറി ഉണ്ടായിരുന്നു. വേഗം പോയൊരു വാഴയിലൊക്കെ വെട്ടി അതിലേക്ക് പൂള വിളമ്പി മൂന്ന് പേർക്കുള്ളതും കൂടിയിട്ട് ഒരുമിച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരറ്റത്ത് മുളക് ചമ്മന്തിയും മീൻകറിയും ഒക്കെ വിളമ്പി. പിന്നെ ചൂടുള്ളൊരു കട്ടൻ ചായയും കൂട്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് കഴിച്ചു. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീൻകറിയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
അപ്പോൾ ഞങ്ങൾ ഈ പൂള തിന്നാണ്.
പെണ്ണുങ്ങളോ ഊള തിന്നാണ്.